വന്നേക്കോട്ടോ. ഞങ്ങളുടെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ കാണാത്തവരാണെങ്കിൽ ആദ്യമായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ ഇരിക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിലാണ്. കുഞ്ഞിന് വയ്യ. കുഞ്ഞവിടെ കൈ കാണിച്ചേ, കൈ കാണിച്ചിട്, കൈ കാണിച്ചിട്ട് സൂചി കുത്തിന്നോടാ. ഞങ്ങൾ ഹോസ്പിറ്റലിലാട്ടോ. കുഞ്ഞിന് വയ്യ, പനിയൊക്കെ ആയിരുന്നു. കാണിച്ചോട്, കൈ കാണിച്ചോട്, കൈ കാണിക്കുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിലാ, കുഞ്ഞിനെ കൊണ്ട് അഡ്മിറ്റാ. കുഞ്ഞിൻ്റെ കയ്യിൽ ഇത് കണ്ടോ? ഓ, ഉമ്മയൊക്കെ തരുന്നു. ഇത് കണ്ടോ? ടിങ്കുവിനെ കിട്ടുവിനെ കണ്ടോ? ഓ, പൂച്ചനെയൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. കയ്യിൽ ക്യാൻഡിൽ ഇട്ടേക്കുവാ. ഇന്ത്യ ആരുമില്ല, എല്ലാരും വരാൻ പെടാ. അതേലും കുത്തിയോ? ആ, അതേലും കുത്തിയതാ ഇന്നലെ. ഒത്തിരി കുത്ത് കിട്ടി. കുത്ത് കിട്ടിയിട്ട് കുത്ത് കിട്ടാതെ ഇരുന്നപ്പോ ഈ കയ്യിൽ കുത്ത് കിട്ടി. അങ്ങനെ നാലാമത്തെ കുത്തിനാണ് കുഞ്ഞിനെ സൂചി കിട്ടിയത്. സൂചി കുത്തിയത് ഒത്തിരി കരഞ്ഞു കേട്ടോ. ആ ഞങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഇവിടെ ഇരിക്കും ഹോസ്പിറ്റലില്. ഞങ്ങൾ റൂമില് ഞങ്ങൾ ഇവിടെ ഇരിക്കും. ഓക്കെ, എന്താ ആരും ലൈവില് വരുന്നില്ലല്ലോ ടിങ്ക. ഇവിടെ ഇരുന്നാൽ നമ്മക്ക് ഇത് കാണാം കേട്ടോ. റോഡാ, റോഡിൽ കൂടെ വണ്ടി പോകുന്ന കാണാം. അപ്പൊ ഞങ്ങളിങ്ങനെ ഇരുന്ന് കുഞ്ഞിനെ ഇവിടെ ഇരുത്തി ഞങ്ങള് വണ്ടി കാണുമായിരുന്നു. പിന്നെന്തുവാ നമ്മുടെ ഓ വലിയ പൊപ്പ വണ്ടി പോന്നു. അങ്ങനെ നമ്മുടെ ലൈവിൽ ജോയിൻ ചെയ്തേക്കുന്നു വേണ്ടേ കേട്ടോ. ആരായാലും നമ്മുടെ ചാനലിലൂടെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. പോടെ, അത് കൈ അനക്കാതെ. എന്ത് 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 ആ ഓ താങ്ങിയ ആ അടങ്ങിയിരിക്കണം. അത് താങ്ങുമെന്ന് പറഞ്ഞായിരുന്നു. അത് എടുക്കണ്ട, അത് അവിടെ ഇരിക്കട്ടെ. അത് പിന്നെ എടുക്കാം, വീട്ടിൽ പോകുമ്പോൾ എടുക്കാം. നോക്ക്, സൂചി കുത്തിയത് കണ്ടു പാവം. ഹായ് ശ്രീജിത്ത്. വേണ്ട, അച്ഛൻ മനുഷ്യ അയച്ചു. ഹായ് ഹായ് ഓട്, ഹായ് ഹായ് ഓട്, ഹായ് ഓട്, ഡാഡയ്ക്ക് ഹായ് ഓട്, ഹായ്. ശ്രീത്തല്ലല്ലോ, അത് ശ്രീത്താണോ?
അല്ല, ഇത് അച്ഛല്ല കേട്ടോ, സോറി, my mistake ആയിപ്പോയിട്ടോ. ഇതാരെ പണിയോ? സീത്ത് മെസ്സേജ് അയച്ചിരിക്കുന്നു, ഹായ്. പിന്നെ എന്തോ, സോറി സോറി, തെറ്റിപ്പോയി. പിന്നെ തെറ്റിപ്പോയി. പൊപ്പാണ്ടി താഴെ പോകുന്നതെല്ലാം നോക്കിയിരിക്കുക. ആ ജനലിൽ കൂടെ അങ്ങ് പോകും സാറേ. ഇങ്ങോട്ട് വാ, അതേ കടിക്കല്ലേ. ഓ ടിങ്കാ. ഉമ്മേ ഉമ്മി. തോണ്ട പൊപ്പാണ്ടി പോന്നു വലിയത്. തോണ്ട കൊല്ലം ബസ് പോന്നു. കൊല്ലം കൊല്ലം കുളത്തൂപ്പുഴ പോന്നു. ഉണ്ടാ? ഉമ്മേ പോവരുത് പോവരുത്. അയ്യോ വീഴും വീഴും. ഏ? ആ. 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 ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി. തോണ്ട ഹായ് കൊടു, ഹായ് കൊടു, ഹായ് കൊടു. ഊവാവ് കാണിച്ചു. ചാച്ചിക്കോ ചാച്ചിക്കോ, കുറച്ചേരം കുറച്ചേരം ചാച്ചിക്കോ. ചാച്ചത്തില്ല. അതുകൊണ്ട് ബസ് വരുന്നു. പിന്നെ എല്ലാവർക്കും എന്നാ ഉണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ ഞങ്ങൾ ഇന്നലെ വന്ന് അഡ്മിറ്റ് ആയതാ. വന്നതിനേക്കാളും കുഞ്ഞാവ ബെറ്ററായി. Hello Manu, hi hi Manu. Morocco bus പോകുന്നുണ്ടോ? Bus bus bus. Hello hi. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതോ അടുത്ത കൊല്ലം ബസ് പോകുന്നു. കുറേ നാളായി ഇപ്പം ലൈവ് വീഡിയോ ഒക്കെ ഇടുന്നു. കുഞ്ഞിനും പനിയാണ്, അതൊക്കെ കൊണ്ടാണ് ഇത് ഇതാത്തത്. എനിക്കും പനിയായിരുന്നു, ഞാനാണ് അവന് കൊടുത്തത്. എനിക്ക് 15-ാം തീയതി തൊട്ട് തുടങ്ങിയ ചുമയാണ്. അത് കഴിഞ്ഞപ്പോൾ ഒരു നൈറ്റൊക്കെ കഴിഞ്ഞപ്പം തൊട്ട് അവനും പനിയായി. അച്ഛ ഇല്ല, അച്ഛ വീട്ടില. വീഴുവേ. ആ ഉമ്മയാ ആയിരിച്ചോ? ഓ ആന വണ്ടി പോന്നു.
പിന്നെ എല്ലാവർക്കും എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഞങ്ങൾ രാവിലെ ഫുഡ് കഴിച്ചു. മരുന്ന് ഇവൻ കഴിച്ചു. അച്ഛൻ മെസ്സേജ് അയച്ചേക്കുന്നു. 14 പേര് ലൈവ് കാണുന്നുണ്ട്. ആ ലൈവ് കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Hi, hello hello, hi hi. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്കിരുന്ന് ബോറടിക്കണം. അപ്പം ഞാൻ കരുതി അന്നങ്ങനെ ലൈവ് പോകാമെന്ന്. എന്തുവാമേ, ആ ജനലിന്റെ ഗ്യാപ്പിൽ കൂടെ പോകാനുള്ള സാധനമേ ഉള്ളൂ. ഏ, ആ ചേട്ടൻ ആരാ? എനിക്കറിയത്തില്ല ആ ചേട്ടൻ ആരാന്ന്. ഏതോ ഒരു ചേട്ടനത്. എന്തുവാ? സ്കൂളിൽ പഴയ പോലെ ചൂരൽ തിരിച്ചു വരണം എന്നതിനോട് എന്താ അഭിപ്രായം? ചൂരൽ തിരിച്ചു വരുന്നതിനോട് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. ചൂരൽ കൊണ്ടടിച്ചാലും നന്നാത്തവരാണെങ്കിലോ? സ്വയം തോന്നി നന്നാകണ്ടേ? അല്ലാതെ ഇപ്പൊ ഒരാളെ അടിച്ചിട്ട് കാര്യമുണ്ടോ? സ്വയം തോന്നി നന്നാകുന്നവരാണെങ്കിൽ നന്നാകും. അതുകൊണ്ട് സ്കൂളിൽ
Atas.
പിന്നെ പിള്ളേർക്കിപ്പോ തീരെ പേടിയില്ല, അച്ചടക്കമില്ല. പണ്ട് പേടിച്ചിട്ടെങ്കിലും കുറച്ചു പേര് നന്നാകാൻ നോക്കുമായിരുന്നു. അത് സത്യം. കാർത്തിയാർ ഹലോ ഹായ്. മോനെ കേറി കിടന്നേ. ആ ചാച്ചി കേട്ടോ, ഞങ്ങള് ചാച്ചിക്കോ ചാച്ചിക്കോ. ഓ, ഞാനൊക്കെ പഠിച്ച കാലം ഓർത്തു പോകും. അച്ഛൻ 2 മണിക്കൂറിനകം വരുന്നു. ടിങ്ക ഇവിടെ വന്നേ, ഇരുന്നേ. ഇതാ നോക്കിയേ, ബൂം പോന്നു.
अभी अच्छा है।
സ്കൂളിൽ ഏത് ടീച്ചറിനെയാണ് പേടീന്ന് ചോദിച്ചാ അങ്ങനെ പ്രത്യേകിച്ചാരും പേടിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ലായിരുന്നു. ഇച്ചിയോ? ആ ഇടിച്ചോ, പോട്ടെ. ഉം. എന്തുവാ? ടിങ്കോ മോനെ, പോപ്പാണ്ടി ഇരിക്കുന്നുണ്ടോ? ഏ, വലിയ ജീപ്പ് ഇരിക്കുന്നുണ്ടോ? ജീപ്പ് വേണോ? ജീപ്പ് വേണോ? ജീപ്പ് വേണോ? ജീപ്പ് വേണോ? ബാ, ജീപ്പ് തരാം. കുഞ്ഞിന് അടിയൊന്നും കിട്ടിയിട്ടില്ലെന്ന് വെച്ചാൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അടിയൊക്കെ കിട്ടാതൊക്കെ ഇരുന്നിട്ടുണ്ടോ? അങ്ങനൊന്നുമില്ല, അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്.
കുഞ്ഞ് വന്നപ്പം തൊട്ട് ആ കടയിലെ ജീപ്പ് നോക്കിയിരിക്കും കേട്ടോ. അവിടെ ജീപ്പ് ഇരിപ്പുണ്ട്. കണ്ടാ? ആ ജീപ്പ് കൊള്ളാം. അതിന്റെ മുകളിൽ ഇരിപ്പുണ്ട് ഒരു പച്ചയിൽ. പിന്നെ അപ്പുറത്തെ പഴക്കടയിലും നോക്കുന്നുണ്ട്. അതെങ്ങനെയെങ്കിലും വലിച്ചു ഊരണം. അതാണിപ്പം കുഞ്ഞിന്. അത് ഇളക്കാതെ. ചൊറിയുന്നോ? അമ്മ ചൊറിഞ്ഞുതരാം, അമ്മ ചൊറിഞ്ഞുതരാം. അതിങ്ങനെ ബാഗിൽ ചുറ്റി വെച്ചേക്കുന്നതിന്റെ ചൊറിയുന്ന കേട്ടോ. എടുക്കാതെ. ആ, ഇവിടെ വന്നിരി. അതെ പിടിക്കാതെ. അത് വന്ന് കതകടയും. ജനലേ, ജനല, ഏ, ജനൽ അടയാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് വലിയ വണ്ടി പോകുന്നുണ്ടോ? ബസ് പോകുന്നുണ്ടോ? ബസ് പോകുന്നുണ്ടോ? ചേച്ചി, അത് വേദന എടുക്കും കൈ. പോ, എടുക്കരുത്. അന്ന് വീട്ടിൽ കൊണ്ടുപോകത്തില്ല. അന്നേ അടച്ചേക്കാം. മാറ് മാറ്, കതകടക്കട്ടെ, ജനലട. മരുന്നെടുക്കട്ടെ? മരുന്നെടുക്കട്ടെ എന്ന് ചോദിച്ചാ, മരുന്നെടുക്കട്ടെ? മരുന്ന് വേണ്ടേ? പിന്നെ അസുഖം മാറുന്ന എങ്ങനെ? മരുന്നെടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മേളം. മരുന്നെടുക്കുന്ന കാര്യം ഇഷ്ടമല്ല. മരുന്നെടുക്കട്ടെ?